Malappuram താലൂക്ക് ആശുപത്രി കെട്ടിടം അടിയന്തരമായി മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതി ഡി എംഒക്ക് നിവേദനം നൽകി. ഏതു സമയവും നിലം പൊത്താനായ ബിൽഡിംഗ് അൺഫിറ്റാണെന്ന് നേരത്തെ അധികാരികൾ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയുടെ കെട്ടിടം വർഷങ്ങളുടെ കാലപ്പഴക്കമുള്ളതാണെന്നും കെട്ടിടം അടിയന്തരമായി മാറ്റി സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് Malappuram താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതി ഭാരവാഹികളായ സംജീർ വാറങ്കോട്, ഇംതിയാസ് കൈനോട്, ഷാജി വാറങ്കോട് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ D M O doctor R രേണുകയ്ക്ക് നിവേദനം നൽകി. ഈ കെട്ടിടത്തിന്റെ അത്യാഹിത വിഭാഗം, അത്യാഹിത O P counter, injection room, physiotherapy room, casualty store room, X-ray, P R O room, dental procedure room, pharmacy store room, P P unit, N S O, nursing സ്റ്റേഷനുകൾ തുടങ്ങിയവ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ നിലവിലെ ഈ കെട്ടിടം അൺഫിറ്റാണെന്ന് നേരത്തെ തന്നെ അധികാരികൾ സാക്ഷ്യപ്പെടുത്തിയതാണ്. ബിൽഡിംഗിന്റെ കാലപ്പഴക്കം കാരണം നിലവിൽ സീലിംഗുകൾ പലയിടങ്ങളിലും പലപ്പോഴായി അടർന്നു വീഴുന്നുണ്ട്. ഏതു സമയവും ബിൽഡിംഗ് തന്നെ നിലം പൊത്തിയേക്കാം. ഇതിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ വിഭാഗങ്ങളും അടിയന്തരമായി മാറ്റി രോഗികളുടെയും ആശുപത്രി ജീവനക്കാരുടെയും ജീവൻ രക്ഷിക്കണമെന്നും കോട്ടയത്തെ പോലെ ഒരു അത്യാഹിതം കാത്തിരിക്കാൻ ഇടവരുത്താതിരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. East Live Malappuram.